എല്ലാവർക്കും നമസ്കാരം. Kerala നടുക്കത്തോടെ കണ്ട ഷാരോൺ വധക്കേസിൽ വിധി വന്നിരിക്കുകയാണ്. തൂക്കുകയർ ലഭിച്ചിരിക്കുകയാണ് ഗ്രീഷ്മയ്ക്ക്. ഇതിൽ ഏറ്റവും സങ്കടകരമായൊരു കാര്യം, കോടതിയുടെ വിധി പ്രസ്താവത്തിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഗ്രീഷ്മയെ അതിഭീകരമായി ഷാരോൺ പ്രണയിച്ചിരുന്നു. ആ പ്രണയത്തിൽ ബന്ധം തുടരവേ തന്നെയാണ് ഗ്രീഷ്മ അയാളെ കൊല്ലാനായിട്ട് പ്ലാൻ ചെയ്തതും അത് നടപ്പിലാക്കിയതും എന്നുള്ളതാണ്. സത്യത്തിൽ ഒരു എന്താ പറയുക, ഗ്രീഷ്മയോട് അതിഭീകരമായ ഉപാധികളില്ലാത്ത പ്രണയബന്ധമായിരുന്നു ഷാരോണിനുണ്ടായിരുന്നത്. എന്തായാലും ഗ്രീഷ്മയെ ഏറ്റവും ഒടുക്കം മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും വാവയെന്ന് തന്നെ വിളിച്ചുകൊണ്ടാണ് ഷാരോൺ അഭിസംബോധന ചെയ്തത് എന്നുള്ള വാർത്തകളൊക്കെ കോടതി എടുത്തു പറയുന്നുണ്ട്. ചതി നടന്നെന്ന് മനസ്സിലാക്കിയിട്ടും, അതായത് തനിക്ക് ഛർദിലുണ്ടായതൊക്കെ ഗ്രീഷ്മയുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് ആദ്യം ഛർദ്ദിക്കുന്നത്. പിന്നീട് ഗ്രീഷ്മയുടെ വീട്ടിൽ നിന്നും സുഹൃത്തിനൊപ്പം തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പലതവണ ഛർദ്ദിക്കുകയും ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും അവിടുന്ന് തിരിച്ചു വരികയും പിന്നീട് വായിൽ എല്ലാം പൊട്ടലുകളും മുറിവുകളും ഉണ്ടായി വ്രണങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയ സമയത്താണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഷാരോണിനെ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റ് ആവുകയും ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ ഷാരോണും തിരിച്ചറിയുന്നുണ്ട് തനിക്ക് എന്താണ് പറ്റിയത്, ആരാണ് ചതിച്ചതെന്നുള്ള കാര്യം. എന്നാൽ പോലും ആ സമയത്ത് പോലും ഗ്രീഷ്മയെ ഒറ്റുകൊടുക്കാത്ത ഒരാളായിരുന്നു ഷാരോൺ എന്നിടത്താണ് ഷാരോണിൻ്റെ ഉപാധികളില്ലാത്ത നിരുപാധികമായുള്ള പ്രണയമായിരുന്നു ഗ്രീഷ്മയുടേതെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഇത് വളരെ പ്രധാനമായി കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതി ആയിട്ടുള്ള ഗ്രീഷ്മ യാതൊരു തരത്തിലുള്ള ന്യായീകരണങ്ങളും അർഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നുവെന്നാണ് കോടതി നടത്തുന്ന വിധിയിൽ പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ. ഷാരോൺ ഗ്രീഷ്മയെ പ്രണയിച്ചിരുന്നുവെന്നും വിധിന്യായം വായിക്കുമ്പോൾ തന്നെ കോടതി അതിനെ ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഷാരോണിൻ്റെ പ്രണയത്തെ പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോടതി വിധി പറഞ്ഞത്. ഷാരോണിന് പരാതി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഗ്രീഷ്മയുടെ പേര് പറയാതിരുന്നത്. പക്ഷേ ഷാരോണിന് പരാതി ഉണ്ടായിരുന്നു എന്നത് വിഷയമല്ല എന്നും കോടതി കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സ്നേഹബന്ധം തുടരുമ്പോഴാണ് ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചു എന്നതും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിന്യായത്തിൽ നിരീക്ഷിക്കുന്നത്. ഈ ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമായിരിക്കും എന്നും വിധിന്യായത്തിൽ പറയുന്നുണ്ട്. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തത്. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഷാരോണിന് പരാതി ഉണ്ടോ ഇല്ലേ എന്നത് കോടതിക്ക് മുന്നിൽ പ്രസക്തമല്ല. അതേസമയം സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചു എന്നത് കോടതി വലിയ കാര്യത്തിലാണ് എടുക്കുന്നത്. കാരണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് ഷാരോണിനെ വിളിച്ചു വരുത്തുന്നത്. ആദ്യം ഈ ജ്യൂസിൽ പാരസെറ്റാമോൾ കലക്കി കൊടുത്തുകൊണ്ട് കൊല്ലാൻ നോക്കിയിരുന്നു. അന്നും ഷാരോണിന് അത് മനസ്സിലാവുന്നുണ്ട് എന്ന് കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ജ്യൂസിൽ എന്തോ പ്രശ്നങ്ങളുണ്ടെന്ന് ഷാരോണിന് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഷാരോൺ ആ ഘട്ടത്തിൽ വീഡിയോ ചിത്രീകരിച്ചതെന്നും കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, 11 ദിവസമാണ് ആ ചെറുപ്പക്കാരൻ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാനാവാതെ ആശുപത്രിയിൽ കിടക്കുന്നത്. വിശ്വാസവഞ്ചനയാണ് ഗ്രീഷ്മ നടത്തിയത്. പ്രകോപനമൊന്നുമില്ലാതെയാണ് കൊലപാതകം നടത്തിയതും. ഗ്രീഷ്മയെ ഷാരോൺ മർദ്ദിച്ചതിന് തെളിവില്ലെന്നും കോടതി പറയുന്നുണ്ട്. കുറ്റകൃത്യം ചെയ്തിട്ടും അവസാനം വരെ പിടിച്ചു നിൽക്കാൻ ഈ ഗ്രീഷ്മ കാണിക്കുന്ന ചില കൗശലവിദ്യകളൊക്കെ ഉണ്ട്. ഷാരോൺ തന്നെ ഉപദ്രവിച്ചിരുന്നു, മർദ്ദിച്ചിരുന്നു, ഷാരോൺ തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തി അത് കാണിച്ച് പീഡിപ്പിച്ചിരുന്നു, പേടിപ്പിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ കോടതി മുഖവിലക്കെടുക്കുന്നില്ല. ഇതൊക്കെ എന്തൊക്കെ തന്നെയായാലും അതിനൊന്നും തെളിവുകളില്ല എന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഗ്രീഷ്മ ഈ ഇൻസിഡൻറ്റ് അല്ലെങ്കിൽ കൊലപാതകം എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി നടത്തിയിട്ടുണ്ടായിരുന്ന കുറേ രീതികളൊക്കെയുണ്ട്. മൊബൈൽ ഫോണിൽ പലതരത്തിലുള്ള സെർച്ചുകൾ നടത്തി. ഈ സെർച്ച് ഹിസ്റ്ററി ഉൾപ്പെടെയുള്ളവ പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് പ്രോസിക്യൂഷൻ വാദം നടത്തുന്നതെന്ന് ഓർക്കണം. എന്നാലും ഒക്ടോബർ 14-ന് ഗ്രീഷ്മ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ കൊലപ്പെടുത്താനാണ് വിളിക്കുന്നതെന്ന് ഷാരോണിന് അറിയില്ലായിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഈ കേസ് നൽകിയതെന്നും ഈ പ്രതിയുടെ പ്രായം കോടതിക്ക് കണക്കിലെടുക്കാനാകില്ല എന്നും എനിക്ക് പ്രതിയെ മാത്രം കണ്ടാൽ പോരാ, മറ്റു കുറ്റകൃത്യത്തിൽ നേരത്തെ ഉൾപ്പെട്ടിട്ടില്ലെന്ന വാദവും കണക്കിലെടുക്കാൻ കഴിയില്ല എന്നും. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗ്രീഷ്മ നേരത്തെ ഒരു വധശ്രമവും നടത്തിയിരുന്നല്ലോ. ഗ്രീഷ്മ വീണ്ടും വീണ്ടും കുറ്റകൃത്യം ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഗ്രീഷ്മയുടെ ആത്മഹത്യാ ശ്രമം നടക്കുന്നുണ്ട്. അത് അന്വേഷണത്തെ വഴിതിരിച്ചുവിടാൻ വേണ്ടി മാത്രമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതി പൂർണ്ണമായ അർത്ഥത്തിൽ ഗ്രീഷ്മ മുന്നോട്ട് വെച്ചിരുന്ന, പ്രതിഭാഗം മുന്നോട്ട് വെച്ചിരുന്ന സകല കാര്യങ്ങളെയും ഒരു സ്ത്രീ എന്ന പരിഗണന തനിക്ക് ആവശ്യമുണ്ടെന്നും തനിക്ക് ചെറുപ്പക്കാരിയാണ്, തനിക്ക് 24 വയസ്സേ ഉള്ളൂ, ജീവിക്കേണ്ടതുണ്ട്, പഠനം തുടരേണ്ടതുണ്ട്, ഒരൊറ്റ മകളാണ് തുടങ്ങിയുള്ള ന്യായവാദങ്ങളൊക്കെ പറഞ്ഞ് ജഡ്ജിയുടെ മുറിയിൽ പോയി കരഞ്ഞ് വിളിച്ച് കാണിച്ചിട്ടും ഗ്രീഷ്മയുടെ ആ ആവശ്യങ്ങളെ ഒന്നും ജഡ്ജി മുഖവിലക്കെടുക്കാതിരുന്നത് ഷാരോൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉപാധികളില്ലാത്ത പ്രണയമായിരുന്നുവെന്നും അതിനെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഗ്രീഷ്മയുടെ കൊലപാതക തന്ത്രങ്ങളെയും കോടതിക്ക് മനസ്സിലാക്കിയതുകൊണ്ടും അത് പ്രോസിക്യൂഷന് കൃത്യമായി ഹാജരാക്കാൻ സാധിച്ചുകൊണ്ടാണ്. ഏകദേശം 48 സാഹചര്യ തെളിവുകൾ ഗ്രീഷ്മയ്ക്കെതിരെ ഉണ്ട്. ഇത്തരം കേസിൽ പരമാവധി ശിക്ഷ നൽകരുത് എന്ന നിയമമില്ല. പല തലത്തിലും ഗ്രീഷ്മയ്ക്ക് ജീവപര്യന്തം മാത്രമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത് ഒടുക്കം വധശിക്ഷയിലേക്ക് തന്നെ എത്തിക്കുന്നത് ഇത്തരത്തിലുള്ള നിരവധി കാരണങ്ങൾ കൊണ്ടാണ്. ഷാരോൺ അനുഭവിച്ച ആ വേദന ജഡ്ജി ഉൾക്കൊള്ളുന്നുണ്ട്. ആ വേദന ചെറുതായിരുന്നില്ല. ഒന്നാലോചിക്കുക, ആന്തരിക അവയവങ്ങളെല്ലാം അഴുകിയ നിലയിൽ ഒരു ചെറുപ്പക്കാരൻ 10-11 ദിവസങ്ങൾ ആശുപത്രിയിൽ കിടക്കുന്നു. തനിക്ക് തൻ്റെ പ്രാണപ്രേയസിയുള്ളൊരു വ്യക്തിയാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ പേര് പറയാതിരിക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണ് ഗ്രീഷ്മ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തനിക്ക് വന്ന പട്ടാളക്കാരൻ്റെ കല്യാണം നടപ്പിലാക്കണമെന്ന ആഗ്രഹത്തിൻ്റെ പുറത്തായിരുന്നു. എന്തായാലും ഗ്രീഷ്മയ്ക്ക് വളരെ തിരിച്ചടിയാവുന്ന ഒരു വിധിയാണ്. ഗ്രീഷ്മ ആദ്യഘട്ടത്തിൽ കണ്ണു നനഞ്ഞൊക്കെ ഇരുന്നെങ്കിൽ പോലും പിന്നീട് ഒരു നിശ്ചലാവസ്ഥയിലേക്ക് പോവുകയും ഒന്നും പറയാതിരിക്കുകയും ചെയ്തു. ഇതിൽ ഷാരോണിൻ്റെ അച്ഛനും അമ്മയും സഹോദരനും ഉൾപ്പെടെയുള്ള ആളുകൾ വിധിന്യായം കേൾക്കാൻ വേണ്ടി കോടതിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഒരു കരച്ചിലുണ്ട്. അവർ പൊട്ടിക്കരഞ്ഞത് കാണുന്ന സമയത്ത് നെഞ്ചുവേദനിക്കാതെ കണ്ണ് നിറയാത്ത ഒരു മലയാളിയും അല്ലെങ്കിൽ മനുഷ്യത്വമുള്ള ഒരാളും ഉണ്ടായിരിക്കില്ല. എന്തായാലും ഗ്രീഷ്മയുടെ ഈ പ്രണയബന്ധം തീർച്ചയായിട്ടും അതൊരു പ്രണയമേ ആയിരുന്നില്ല എന്നും ഒരു ആളെ, ഒരു സാധാരണക്കാരനായ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നിരുന്ന ഒരു ചെറുപ്പക്കാരനെ ഗ്രീഷ്മയ്ക്ക് എങ്ങനെ ഇങ്ങനെ കൊല്ലാൻ സാധിച്ചു എന്നത് ഗ്രീഷ്മയുടെ ക്രിമിനൽ മൈൻഡിൻ്റെ ഭാഗമാണ്. എന്തായാലും ആരാച്ചർ ഗ്രീഷ്മയുടെ തൂക്കുകയറിൻ്റെ ലിവർ വലിക്കുന്നത് കാത്തിരിക്കുകയാണ് കേരളം. അർഹതപ്പെട്ട വിധിയാണ് ഗ്രീഷ്മയ്ക്ക് ലഭിച്ചിരിക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു ചെറുപ്പക്കാരൻ്റെ വേദനയാണ്. അവൻ വിശ്വസിച്ച് പ്രണയിച്ചതിന് അവന് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് ഏറ്റവും ദുരിതപൂർണമായ, ഏറ്റവും നരകയാതന അനുഭവിച്ച ഒരു മരണമായിരുന്നു. അതിന് ഗ്രീഷ്മ എന്ന് പറയുന്ന ക്രിമിനലിന് ഇത്തരത്തിലുള്ള അല്ലാതെ മറ്റെന്ത് വിധിയാണ് ഒരു ലോകം കൊടുക്കുക? എന്തായാലും സെഷൻസ് കോടതി ജഡ്ജി ബഷീറിന് അദ്ദേഹത്തിന് കൃത്യമായ അളവിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇങ്ങനൊരു വിധി വന്നിരിക്കുന്നത്. ഷാരോണിൻ്റെ കുടുംബാംഗങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയുണ്ട് എന്നും മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഗ്രീഷ്മ നടത്തിയ കൊലപാതകത്തിന് അർഹിച്ച വിധി തന്നെ ലഭിച്ചിരിക്കുന്നു.